Kozhikode.
വസ്ത്രനിർമ്മാണത്തിനു പിന്നിലെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുകയാണ് കണ്ണൂരിലെ ഒരു മ്യൂസിയം. കണ്ണൂർ പയ്യാമ്പലത്തെ ഹാൻഡ്വേ മ്യൂസിയത്തിലേക്ക് വന്നാൽ കാഴ്ചക്കാർ മടങ്ങിപ്പോവുക മനം നിറയെ അറിവുമായാണ്.
കൈത്തറിക്കൊപ്പം വളർന്ന മലബാർ ജനതയുടെ ജീവിതവും പോരാട്ട ചരിത്രവും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഒരു കൈത്തറി മ്യൂസിയമുണ്ട് കണ്ണൂരിൽ. ഇൻഡോ യൂറോപ്യൻ വാസ്തു മാതൃകയിൽ നിർമ്മിച്ച പയ്യാമ്പലത്തെ ഹാൻഡ് വീവ് കെട്ടിടത്തിലാണ് മ്യൂസിയം തലയുയർത്തി നിൽക്കുന്നത്. കണ്ണൂരിന്റെ ചരിത്രത്തിനൊപ്പം കൈത്തറിയുടെ പാരമ്പര്യവും ഇവിടെ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നു. വസ്ത്രധാരണ പൈതൃകം, വസ്ത്രനിർമ്മാണ പൈതൃകം, സാംസ്കാരിക വളർച്ചയുടെ ഘട്ടങ്ങളും കാഴ്ചകളാണ്. ആദ്യത്തെ മൂന്ന് ഗാലറികളും വസ്ത്രങ്ങളുടെയും കൈത്തറികളുടെയും ഓടങ്ങളുടെയും ഉദ്ഭവത്തെക്കുറിച്ചുള്ളതാണ്. പഞ്ഞിയും നൂലും, നൂൽ നൂൽക്കൽ, നെയ്ത്ത് മിനുസപ്പെടുത്തൽ, അച്ചടിയും നിറം മുക്കലും, അവസാന മിനുക്കുകൾ, പഴയകാല തറി, കുഴിത്തറി എന്നിവയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൈത്തറിയുടെ ചരിത്രവും പൈതൃകവും ജനങ്ങളിലെത്തിച്ച് ഈ മേഖലയെ പുരോഗതിയിലേക്ക് നയിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് museum guide lecturer E M Balan പറഞ്ഞു.
മലബാറിൻ്റെ കൈത്തറിയുടെ പ്രവണത, അതിൻ്റെ ഉത്ഭവം, അതിൻ്റെ പരിണാമം എന്നിവയെക്കുറിച്ച് ജനങ്ങൾക്ക് ഒരു അവബോധം കൊടുക്കുന്ന പ്രദർശനങ്ങളാണ് ഈ പത്ത് ഗ്യാലറികളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വളരെ സാങ്കേതിക വൈദഗ്ധ്യം വേണ്ട ചിത്രരചനകൾ നടത്തേണ്ട ലൂം, ജക്കാർഡ് ലൂം അടക്കം അഞ്ച് തറികൾ ഇവിടെ പ്രദർശനത്തിനായി സജ്ജമാക്കിയിട്ടുണ്ട്.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് പയ്യാമ്പലത്തെ കെട്ടിടം പൈതൃക മന്ദിരമായി പ്രഖ്യാപിച്ചത്. വിദേശികളും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേരാണ് മ്യൂസിയം കാണാനെത്തുന്നത്. Kerala vision news, Kannur.
Indian super ലീഗിൽ എവേ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ Kerala Blasters ഇന് സമനില. ഇരു ടീമും ഓരോ ഗോൾ വീതം നേടി.